എനിക്ക് ഈ വിഷയത്തിൽ ഒരു തരത്തിലും സായിയെ ന്യായീകരിക്കാനോ അംഗീകരിക്കാനോ കഴിയില്ല. മുഴുവൻ പ്രശ്നങ്ങളും ഉണ്ടാക്കി വെച്ചിട്ട് കുളം തോണ്ടിയിട്ട് അവസാനം ഇതാ ഞാൻ പ്രശ്നങ്ങൾ പരിഹരിച്ചേ എന്നും പറഞ്ഞ് പെട്ടെന്നൊരു മിശിഹായ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാം, 2-3 ദിവസമായിട്ട് സോഷ്യൽ മീഡിയ മുഴുവനായിട്ടും ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു അർജുന്റെ ഫാമിലി, അതുപോലെ തന്നെ മനാഫിക്ക. ഈ ഒരു രണ്ട് കൂട്ടരും തമ്മിലുള്ള ഒരു ഇഷ്യൂ ആയിരുന്നു ഒട്ടുമിക്ക ആളുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ. ന്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അർജുന്റെ ഫാമിലി പ്രസ് മീറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. മനാഫിക്ക് അതുമായി സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ മനാഫിക്കയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് വളരെ വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമായി മാറി എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ പിറകിലെല്ലാം തന്നെ പ്രവർത്തിച്ചത് സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന സായി കൃഷ്ണയാണെന്നാണ് ഒരു കൂട്ടം ആളുകൾ ഇപ്പോഴും അവകാശപ്പെടുന്നത്. അതായത് ഈ പ്രശ്നം ഒതുങ്ങി തീർന്നിട്ടുണ്ട്. അതിനുള്ള കാരണക്കാരെന്ന് പറയുന്നത് സീക്രട്ട് ഏജന്റ്, അതുപോലെ തന്നെ ഖാദർ കരിപ്പൊടി, പിന്നെ കുറച്ച് യൂട്യൂബേഴ്സ്, അങ്ങനെ ചില വ്യക്തികൾ എല്ലാം കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു പ്രശ്നം ഒതുക്കി തീർത്തിട്ടുള്ളത്. എന്നാൽ ഈ ഒരു പ്രശ്നം ഇവിടെ ഒതുങ്ങി തീർന്നിട്ടും ഇപ്പോഴും ഇതിന്റെ പിറകിൽ നാരദൻ പണിയെടുത്തത് അഥവാ കുടുംബം കലക്കിയത് ഈ പറയപ്പെടുന്ന സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന സായി കൃഷ്ണയാണ് എന്നാണ് ഒട്ടുമിക്ക ആളുകളും ഇപ്പോഴും അഭിപ്രായപ്പെടുന്നത്. കാരണം പുള്ളിക്കാരൻ മറുകണ്ഠം ചാടി. അതായത് ഒരു സമയത്ത് പോയിട്ട് അർജുന്റെ ഫാമിലിയുടെ കാര്യങ്ങൾ ഒപ്പിയെടുത്തു, അതെല്ലാം എന്നിട്ടൊരു വീഡിയോ ആക്കി ചെയ്തു. പിന്നീട് ഇതെന്താ പറയാ, ഇത് കയ്യിൽ നിന്ന് പോവാണെന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരൻ നേരെ മനാഫിന്റെ അടുത്തിട്ട് പോകുന്നു. അങ്ങനെ കാര്യങ്ങൾക്കൊരു തീരുമാനമാക്കുന്നു. ആ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും പറയുന്നത്. ഏതായാലും നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാനിന്ന് ഇതുമായി സംബന്ധിച്ചൊരു വീഡിയോ കാണാനിടയായി. സുനിത ദേവദാസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലാണ് ഈ ഒരു വീഡിയോ കാണാനിടയായത്. നമ്മുടെ സീക്രട്ട് ഏജന്റിനെ കുറിച്ചാണ് അവർ വീഡിയോ ചെയ്തിട്ടുള്ളത്. കാരണം ഇതിന്റെ പിറകിൽ പൂർണ്ണമായിട്ടും കളിച്ചിട്ടുള്ളത് സീക്രട്ട് ഏജന്റ് തന്നെയാണ് എന്നുള്ള രീതിയിലേക്കാണ് അവർ കാര്യങ്ങൾ പറയുന്നത്. ഏതായാലും നമുക്ക് ആദ്യമായിട്ട് അവർ പറയുന്ന കാര്യം ഒന്ന് കേട്ട് നോക്കാം. അത് കഴിഞ്ഞിട്ട് സീക്രട്ട് ഏജന്റ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്നിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങളും പറയാം. ഏതായാലും നമുക്ക് ആദ്യമായിട്ട് ആ യൂട്യൂബ് ചാനലിൽ വന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം.
ചിലരൊക്കെ ഇപ്പൊ ഓർക്കുന്നില്ലേ സുനിതയ്ക്ക് എന്തിന്റെ കേടാന്ന്? ആ, എനിക്ക് ചിലത് പറഞ്ഞു പോയേ പറ്റൂ. അല്ലെങ്കിലേ ഈ അപ്രിയ സത്യങ്ങളൊക്കെ പറയാൻ ആരെങ്കിലുമൊക്കെ നാട്ടിൽ ബാക്കി വേണം. മനാഫ് ഭയങ്കര നന്മയുടെ നിറകുട ആയതുകൊണ്ട് ആ ചാഞ്ഞ മരത്തിൽ ഓടിക്കേറിയ ചിലരെ ഈ നിമിഷത്തിൽ ഓർക്കാതെ പോകാൻ എനിക്ക് പറ്റൂല. ഞാൻ ലിസ്റ്റ് ചെയ്ത് പറഞ്ഞേ പോവുള്ളൂ. ഒന്നാമത്തെ ആള് സീക്രട്ട് ഏജന്റ് ആണ്. സായിയെ കുറിച്ച് ജീവിതത്തിൽ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ കരുതിയിട്ടില്ല. കാരണം ഞാൻ രാഷ്ട്രീയം വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്ന ആളാണ്. എന്റെ വഴിയിൽ എവിടെയും സായി ഉണ്ടായിരുന്നില്ല. പക്ഷെ സായി മനാഫ് അർജുൻ വിഷയത്തിൽ ഓഡിറ്റ് ചെയ്യപ്പെടേണ്ട വ്യക്തി തന്നെയാണ്. അത് ആരെങ്കിലും ചെയ്യണമല്ലോ. ഇപ്പൊ നടന്ന പ്രശ്നത്തിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചതിൽ സായിക്ക് വലിയ പങ്കുണ്ട്. സായി ഒരു വലിയ നന്മമരമാണെന്ന് സായി മനാഫിനെ കൊണ്ട് വരെ പറയിപ്പിച്ച് പുണ്യാളനായി നിൽക്കുന്ന ഒരു സമയമാണ്. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. ഒക്ടോബർ 1-നാണ് സീക്രട്ട് ഏജന്റ് അർജുനന്റെ അനിയനെ കണ്ട് വീഡിയോ ഇട്ടതാണ് ഈ പ്രശ്നങ്ങളുടെയൊക്കെ ഒരു തുടക്കമായി മാറുന്നത്. ആ വീഡിയോയിൽ സായി മനാഫിനെ കുറിച്ച് മോശമായി, വളരെ മോശമായി സംസാരിക്കുന്നുണ്ട്. മുഴുവൻ വീഡിയോ ഇവിടെ വെക്കാൻ പറ്റില്ല. നിങ്ങൾ അദ്ദേഹത്തിന്റെ യൂട്യൂബിൽ പോയി കാണാൻ. ചെറിയൊരു കഷ്ണം ഞാൻ ഇവിടെ വെക്കാം.
വിഷയങ്ങൾ തുടങ്ങുന്നത്.
എപ്പോഴാണ് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചും. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനാഫിന്റെ ഒരു വീഡിയോ ആണ്.
75,000 ഉറുപ്പ്യാണ് ഓന്റെ ശമ്പളം, ഏറ്റവും ചെറിയ ശമ്പളം.
ബാക്കി നിങ്ങൾ സായിയുടെ യൂട്യൂബിലെ സായി ഇപ്പൊ പറയുന്ന അത്ര വലിയൊരു നന്മമരമാണ്. സായിയുടെ ഉദ്ദേശം നന്മയായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അർജുനന്റെ അനിയൻ സായിയെ വിളിച്ച് പേഴ്സണൽ ആയിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോ ആ വിഷയം പരിഹരിക്കാൻ ശ്രമിക്കാത്തത്? എന്തുകൊണ്ടാണ് മനാഫിനെ അന്ന് അല്ലെങ്കിൽ പിറ്റേ ദിവസം കണ്ട് മനാഫിന്റെ വിഷയം നമ്മൾ മുന്നിൽ അവതരിപ്പിക്കാതിരുന്നത്? അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് മനാഫിനെ വിളിച്ചുകൂട്ടി അർജുന്റെ വീട്ടിലോ അർജുന്റെ അനിയനെ വിളിച്ചുകൂട്ടി മനാഫിന്റെ വീട്ടിലോ പോയിട്ട് ചർച്ച ചെയ്ത് ഈ പ്രശ്നം പരിഹരിക്കാൻ സായി ശ്രമിക്കാതിരുന്നത്? അതിന്റെ അർത്ഥം സായിക്ക് ഇതിൽ കൃത്യമായ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു എന്നാണ്. അർജുന്റെ ഫാമിലിക്കൊപ്പം മാത്രം നിന്ന ആളായിരുന്നു സായി.
അപ്പൊ ഇവർ ഇതിൽ പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്? ഈ സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഈ ഒരു സായി കൃഷ്ണ അങ്ങോട്ടേക്ക് പോയി അവരുടെ ഇന്റർവ്യൂ കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് പോയി അതൊരു വീഡിയോ ആയിട്ട് പിന്നീട് ചെയ്തു. ആ സമയത്ത് എന്തുകൊണ്ട് മനാഫിന്റെ അടുത്തേക്ക് പോയില്ല, ആ കാര്യത്തെക്കുറിച്ചാണ് ഇവർ കാര്യമായിട്ടും പറയുന്നതല്ലേ. അതായത് ആ നേരത്തെ തന്നെ ഒതുക്കി തീർക്കേണ്ട ഒരു പ്രശ്നമായിരുന്നു. സായി കൃഷ്ണ അങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. പിന്നെ എന്തുകൊണ്ട് മനാഫിന്റെ അടുത്തേക്ക് പോയി മനാഫിന്റെ കാര്യങ്ങൾ തിരക്കിയില്ല, ആ രീതിയിലേക്കൊക്കെയാണ് ഒരു സംസാരമാണ് ഇവരുടെ ഭാഗത്ത് നിന്നും വരുന്നത്. ഏതായാലും ഇതുമായി സംബന്ധിച്ച് നമ്മുടെ സീക്രട്ട് ഏജന്റ് തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് വ്യക്തമായിട്ട്, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, അതായത് ആ ഒരു സമയത്ത് എന്തുകൊണ്ട് മനാഫിന്റെ അടുത്തേക്ക് പോയില്ല, ആ കാര്യത്തെക്കുറിച്ച് സീക്രട്ട് ഏജന്റ് പറയുന്നുണ്ട്. നമുക്കതിൽ അതുകൂടെ ഒന്ന് കേട്ട് നോക്കാം.
അവർക്കത് പ്രസന്റ് ചെയ്യാൻ പറ്റിയില്ല. That's a fact. ഇന്നലെ ഈ കോംപ്രമൈസ് എന്ന് പറഞ്ഞൊരു കോംപ്രമൈസ് അല്ല, ഇന്നലെ അവർ രണ്ടുപേരും ഒന്നായ സമയത്ത് അവർ തന്നെ പറയുന്നുണ്ട് ചില പോയിന്റിൽ അവർ തമ്മിലുള്ള കണക്ഷൻ വിട്ടുപോയി. ഈ കണക്ഷൻ വിട്ടുപോയ സമയത്താണ് എന്നെ അവർ വിളിക്കുന്നത്. ഞാനായിട്ട് എന്തെങ്കിലും ചെയ്തു തരട്ടെ എന്ന് പറഞ്ഞ് കയറിപ്പോണതല്ല, എന്നെ അവർ വിളിച്ചിട്ടാണ് ഞാൻ പോയത്. അതിന് അവരുടേതായുള്ള കാരണങ്ങൾ അവർക്കുണ്ട്. അതവർ പറയാൻ റെഡിയാണ്. പക്ഷെ ഞാൻ അവരെ കൊണ്ട് വന്ന് പറയിപ്പിക്കില്ല. അതെൻ്റെ മാന്യത. ഓക്കെ, എനിക്കിനി ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ താല്പര്യമില്ല. അപ്പൊ ആ കാരണം അവരെന്നോട് പറഞ്ഞു, എന്നെ എന്തുകൊണ്ട് വിളിച്ചു എന്നുള്ളത് ഞാൻ ചോദിക്കുമല്ലോ. ഞാനത് ചോദിച്ചപ്പോൾ അവർ ഇന്ന കാരണം കൊണ്ടാണ് എന്നെ വിളിച്ചതെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു, കാര്യങ്ങൾ അറിഞ്ഞു, വീഡിയോ ചെയ്തു. അങ്ങനെ ആ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഏത് രീതിയിൽ മനാഫിനെ ഇവരെയും കൂടെ ഒന്ന് ഒന്നിപ്പിക്കാം എന്നുള്ള തോട്ട് അപ്പൊ ഇല്ലാതിരുന്നത് ആ വീട്ടുകാർ ഒരുപാട് ട്രൈ ചെയ്തിരുന്നു ആ സമയത്ത് മനാഫിനെ കണക്ട് ചെയ്യാൻ. ഇത് നിങ്ങൾ കൃത്യമായി, നിങ്ങൾക്ക് വീഡിയോ തെളിവുണ്ട്. പല വീഡിയോയിലും മനാഫും പറയുന്നുണ്ട്, അവരെന്നെ കോണ്ടാക്ട് ചെയ്തപ്പോഴും ഞാൻ അവരെ തിരിച്ച് കോണ്ടാക്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ എവിടെയോ കണക്ഷൻ മിസ്സായി എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. സോ അവരത് നല്ല രീതിയിൽ ട്രൈ ചെയ്തൊരു കാര്യമാണ്. അവരറിയുന്നവർ പരസ്പരം നല്ല രീതിയിൽ അറിയുന്ന അവരും അവരെ ചുറ്റും നിൽക്കുന്ന ആളുകൾ വിചാരിച്ചിട്ട് വരെ ഈ രണ്ട് ടീമിനെ എന്ത് ചെയ്യാൻ പറ്റിയില്ല, കണക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത്രയും ദിവസം അനുഭവിച്ചതിന്റെ മുകളിൽ അനുഭവിച്ചതിന്റെ മുകളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവര്. അപ്പൊ ആ സാഹചര്യത്തിൽ ഞാൻ ഒരാൾ പോയിട്ട് പെട്ടെന്ന് മനാഫ് ഇവിടെ വരൂ, അർജുൻ്റെ വീട്ടുകാർ ഇവിടെ വരും എന്ന് പറഞ്ഞാൽ നടക്കൂല. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് അപ്പൊ ആ വീട്ടിൽ ചെന്നിട്ട് അർജുൻ്റെ ഫാമിലിക്ക് എൻ്റെ വീഡിയോ കാരണം ഒരു മനസ്സമാനമാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇടാനേ പറ്റൂ. അത് ഞാൻ ചെയ്തു. അതിനുശേഷം നടന്ന പത്രസമ്മേളനം അവര് തന്നെ പറയുന്നു, ജിതിൻ തന്നെ പറയുന്നു, അത് ആളുകളിലേക്ക് കൺവേ ചെയ്യാൻ പറ്റിയില്ല.
മനസ്സിലായോ? അവർക്ക് അങ്ങനെ ശീലമില്ല. ആ വ്യക്തി ഒരു മീഡിയ പേഴ്സൺ അല്ല. ഈ എന്താ പറയാ, നമ്മളെ പോലെ ഒന്നും അങ്ങനെ ക്യാമറേന് മുന്നിൽ കാര്യങ്ങൾ കൃത്യമായി പ്രസന്റ് ചെയ്യാൻ അറിയുന്ന ഒരാളല്ല. അതുകൊണ്ട് അയാൾക്ക് പാളിപ്പോയി. എന്ത് ചെയ്യാനാ, മനുഷ്യനാണ്. പിന്നെ അത് വീണ്ടും എയറിലായി. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം വന്നു.
അപ്പൊ ഇവിടെ സീക്രട്ട് ഏജന്റ് പറയുന്ന കാര്യം ഇങ്ങനെയാണ്. അതായത് പുള്ളിക്കാരൻ അങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി ചെന്ന ഒരാളല്ല. അർജുന്റെ കുടുംബം സീക്രട്ട് ഏജന്റിനെ വിളിച്ചത് കൊണ്ട് മാത്രമാണ് ഈ സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന നമ്മുടെ സായി കൃഷ്ണ അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. അവരുടെ വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ടും അത് പിന്നീട് ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് സീക്രട്ട് ഏജന്റ് അവരുടെ ആവശ്യപ്രകാരം അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. ചുരുക്കത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കണ്ടന്റിന് വേണ്ടി മാത്രമല്ല അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് മനാഫിനെ ആ ഒരു സമയത്ത് നിങ്ങൾ പോയി കണ്ടില്ല? അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഒട്ടുമിക്ക ആളുകളും പറയുന്നത്. ഞാനും എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പക്ഷേ മനാഫിന്റെ ഭാഗം കൂടി കേൾക്കണമായിരുന്നു എന്ന്. ഇതിൽ പുള്ളിക്കാരൻ തീർച്ചയായിട്ടും അതിനുള്ള ഉത്തരം നൽകുന്നുണ്ട്. ഈ അർജുന്റെ കുടുംബം തന്നെ ആ ഒരു സമയത്ത് മനാഫിനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടില്ല എന്നുള്ളതല്ല, മനാഫിക്കയുടെ ആ ഒരു ഫോൺ നമ്പർ ലീക്ക് ആയിട്ടുണ്ടായിരുന്നു. അത് മുഖേന പുള്ളിക്കാരന് നിരന്തരം കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആവശ്യമുള്ള കോളുകൾ അടക്കം എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങൾ കൂടി മനാഫൊക്കെ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇവർ വിളിച്ച സമയത്തൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മനാഫൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും അതുമായി സംബന്ധിച്ച് ഈ അർജുന്റെ കുടുംബം മനാഫിക്ക് ഈ ഒരു പ്രശ്നത്തിന് എന്തെങ്കിലും ഒരു അവസാനം വേണമല്ലോ. അപ്പൊ മനാഫിക്കെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മനാഫിക്കെ കിട്ടിയില്ല. പിന്നെ അവർക്ക് വേറെ വഴിയൊന്നുമില്ല. കാരണം ഇങ്ങനെ നേരിട്ട് സൈബർ അറ്റാക്ക് വരുന്ന സമയത്ത് ഇതെങ്ങനെയെങ്കിലും പുറം ലോകത്തെ അറിയിക്കണമല്ലോ. ഈ ഒരു സൈബർ അറ്റാക്ക് ഞങ്ങളെ നല്ല രീതിയിൽ വേദനിപ്പിക്കുന്നുണ്ട് എന്നുള്ള കാര്യം എങ്ങനെയെങ്കിലും പുറം ലോകത്തെ അറിയിക്കണം. സ്വാഭാവികമായിട്ടും എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. എന്താ പറയുക, യൂട്യൂബ് ചാനലും മറ്റുമൊക്കെയുള്ള ഒരാളുകളെ വിളിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ കുറച്ച് എന്താ ഉയർന്നു നിൽക്കുന്ന കുറേയധികം വ്യൂസും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ചാനലിലെ ഉടമയെ വിളിക്കും, അവരോട് കാര്യങ്ങൾ പറയും, അവരതൊരു വീഡിയോ ആയിട്ട് ചെയ്യും. അങ്ങനെ അവർ സീക്രട്ട് ഏജന്റിനെ വിളിച്ചു. സീക്രട്ട് ഏജന്റ് അങ്ങോട്ടേക്ക് ചെന്നു, അവരുടെ കാര്യങ്ങളൊക്കെ എടുത്തു, അത് നേരെ വീഡിയോ ആക്കിയിട്ട് ചെയ്തു. അത്ര മാത്രമേ പുള്ളിക്കാരൻ അവിടെ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഏതായാലും ഇങ്ങനെയുള്ള കുറേയധികം കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇനി ഏതായാലും ഞാൻ ഇതിൽ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാം. ഞാൻ സീക്രട്ട് ഏജന്റിനെ കുറിച്ച് തന്നെ മറ്റൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ തുറന്നടിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം ഈ സീക്രട്ട് ഏജന്റാണ് ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ കാരണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള തെളിവുമായിട്ട് ഈ പറയുന്നവർ വരണമെന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം എങ്ങനെ പറയാൻ കഴിയും? കാരണം പുള്ളിക്കാരൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ നാട്ടുകാരുടെ അടുത്ത് പോയിട്ടാണെങ്കിലും അതുപോലെ തന്നെ അവരുടെ വീട്ടുകാരുടെ കുടുംബങ്ങളുടെ എല്ലാവരുടെ അടുത്ത് പോയിട്ടും പുള്ളിക്കാരൻ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വന്നതാണ് എന്നുണ്ടെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാകും. അങ്ങനെയെങ്കിലും ഒരാളെങ്കിലും രംഗത്ത് വരണ്ടേ? ഒരു തെളിവ് മുഖേന, അതായത് ഒരു വോയിസ് എങ്കിലും സീക്രട്ട് ഏജന്റ് അന്ന് വന്നത് ഇങ്ങനെ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, എന്നോട് ആ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രീതിയിലുള്ള എന്തെങ്കിലും തെളിവുകളോ കാര്യങ്ങളോ വരികയാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാമായിരുന്നു. അല്ലാത്ത പക്ഷം ഒരിക്കലും നമുക്കിത് വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പേഴ്സണലി ഞാൻ ആ ഒരു അഭിപ്രായക്കാരാണ്. കാരണം ഒരാളെ എന്താ പറയാ, ഒരു തെളിവുമില്ലാതെ എങ്ങനെ കുറ്റക്കാരനായിട്ട് കാണാൻ സാധിക്കൂടെ? പണ്ടെങ്ങാണ്ട് ബിഗ് ബോസിൽ നിന്ന് വന്ന സമയത്ത് എയറിലാണെന്ന് കരുതിയിട്ട് പുള്ളിക്കാരൻ എപ്പോഴും എയറിൽ തന്നെ നിൽക്കണമെന്നാണോ നിങ്ങളൊക്കെ പറയുന്നത്? നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയണം, അതിനുള്ള ഒരു മനസ്സെങ്കിലും വേണം അവിടെ.
ഒരു മനുഷ്യന് ചുരുങ്ങിയത് അത് മാത്രമേ വേണ്ടുള്ളൂ. നല്ലത് കണ്ടാൽ അത് നല്ലതാണെന്ന് പറയണം, അത്രേ വേണ്ടുള്ളൂ. പിന്നെ ഈ പറയപ്പെടുന്ന സീക്രട്ട് ഏജന്റ് പുള്ളിക്കാരനും ഇതിൽ നല്ല രീതിയിൽ എഫേർട്ടും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. അത് ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ ആരും പുറത്ത് പറയത്തില്ല. അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ. കാരണം ഏറിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ നല്ലത് പറയുമെന്ന് പറയുമ്പോൾ മോശമായിട്ടുള്ള കാര്യമല്ലേ. അപ്പൊ അതാരും പറയത്തില്ല. മാക്സിമം എങ്ങനെ ഊക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അർജുന്റെ ഫാമിലി വിളിച്ചിട്ട് മാത്രമാണ് ഈ പറയപ്പെടുന്ന സീക്രട്ട് ഏജന്റ് അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. ആ സമയത്ത് അവർക്ക് മനാഫിനെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് മനാഫിനെ എന്ത് വിളിച്ചില്ല, മനാഫിനെ ആ ഒരു സമയത്ത് വിളിച്ചില്ല, മനാഫിനെ പോയിട്ട് കാണണമായിരുന്നു. ഒരു മനുഷ്യന് ചില സമയങ്ങളിൽ ചില ചിന്താഗതികൾ വരത്തില്ല. അതങ്ങനെയാണ്. നമ്മൾ പിന്നീട് ഇരുന്ന് ആലോചിക്കുന്ന സമയത്തായിരിക്കും വരിക, ഓ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു അല്ലേ. കാരണം ഇവരുടെ ഈ അർജുന്റെ ഫാമിലി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് ആ ഒരു സമയത്താകെ അന്താളിച്ച് പോയിട്ടുണ്ടാകും. ആ സമയത്ത് പിന്നെ ചിലപ്പോൾ ഇനി മനാഫിക്കയുടെ ഭാഗം കൂടി കേൾക്കാം, ആ രീതിയിലുള്ള ചിന്തയൊന്നും ചിലപ്പോൾ വന്നെന്ന് വരില്ല. മനുഷ്യനല്ലേ, പലതും സംഭവിക്കാം അവിടെ. ഇങ്ങനെ ഊക്കേണ്ട ആവശ്യമൊന്നുമില്ലടേ. ഇതിന്റെ പിന്നിൽ നല്ല രീതിയിലുള്ള എഫേർട്ടും കാര്യങ്ങളും പുള്ളിക്കാരൻ എടുത്തിട്ടുണ്ട്. അതിനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് നമുക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. അല്ല കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പറയുന്നവരൊരു തെളിവെങ്കിലും കൊണ്ടുവരടേ, എന്നാലല്ലേ പുള്ളിക്കാരനെ നല്ല രീതിയിൽ കുറ്റം പറയാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷെ എങ്ങനെ പറ്റും? ഒരു തെളിവെങ്കിലും നിങ്ങൾ കൊണ്ടുവാ, എന്നിട്ട് പറ, അതല്ലേ അതിന്റെ ന്യായം. ഏതായാലും എന്താണ് ഇത് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് ജസ്റ്റ് കമന്റായിട്ട് രേഖപ്പെടുത്താം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.